ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പുതിയ ഗിവ് അവേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ചാനലിൽ ഇടാഞ്ഞാൽ അധികം ആളും കാണൂലെന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കമ്മ്യൂണിറ്റി ടാബിൽ ക്വസ്റ്റ്യൻ ഉണ്ട്, അതിൻ്റെ കറക്റ്റ് ഉത്തരം ഇവിടെ അല്ല, കമ്മ്യൂണിറ്റി ടാബിൽ പോയിട്ട് കമൻറ്റ് ചെയ്യുക. അതിൽ നിന്ന് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുന്ന ആൾക്ക് എന്തായാലും ഒരു കോഴിക്കുഞ്ഞിനെ കൊടുക്കും. നമ്മൾ ഡേ ഓൾഡ് ഒന്നല്ല കൊടുക്കുന്നത്, 1.5 മാസം അല്ലെങ്കിൽ 2 മാസമായ ഒരു കോഴിക്കുഞ്ഞിനായിരിക്കും നമ്മൾ കൊടുക്കുക. നമ്മൾ നല്ല തന്നെയാണ് കൊടുക്കുക. ഓൾറെഡി 2 ഗിവ് അവേ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഇത് മൂന്നാമത്തെ ഗിവ് അവേ ആണ്. അപ്പോൾ ഇത് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ദിവസം എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച രാത്രി. ഇന്നിപ്പോൾ ശനിയാണ്, ഇന്നും നാളെയും മറ്റന്നാളും രാത്രി വരെ അങ്ങ് കമൻറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ ശേഷമുള്ള കമൻറ്റൊന്നും നമ്മൾ എടുക്കൂല കേട്ടോ. അപ്പോൾ ചോദ്യം ഇതാണ്, നമ്മൾ ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ എപ്പോഴും ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കും കിയാ കിയാന്ന് പറഞ്ഞിട്ട്, അതിൻ്റെ കാരണം എന്താണെന്നാണ്. കേൾക്കുമ്പോൾ സിമ്പിളായിട്ട് തോന്നും, പക്ഷേ എല്ലാ കാര്യത്തിനും അതിൻ്റേതായ കാരണങ്ങളുണ്ട്. അതാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ശരിയായ കറക്റ്റ് ഉത്തരം കമൻറ്റ് ചെയ്യുന്ന ആൾക്ക് മാത്രമായിരിക്കും നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ അത് കൂടുതൽ ആൾക്കാർ പിന്നെ കമൻറ്റ് ചെയ്താൽ നമ്മളത് നറുക്കിട്ടെടുക്കും കേട്ടോ. നമുക്ക് കമൻറ്റ് പിക്കർ ആപ്പ് കിട്ടുന്നില്ല, പുതിയ ഫോണായതിനെ കൊണ്ട് പ്ലേ സ്റ്റോറിൽ നിന്ന് കിട്ടുന്നില്ല. അതുകൊണ്ട് നമ്മൾ സാധാ നറുക്കെടുപ്പ് ഫുള്ള് വീഡിയോ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ജെന്യൂനായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. ഒരു വിജയനെ തിരഞ്ഞെടുക്കുകയും ചെയ്യും, കോഴിക്കുഞ്ഞിനെ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഇതിൽ ഇട്ടത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്താനാണ്. അപ്പോൾ വേഗം തന്നെ പോവുക, കമ്മ്യൂണിറ്റി ടാബിൽ പോവുക, ആ പോസ്റ്റ് ലൈക്ക് ചെയ്യുക, അതിൽ കമൻറ്റ് ചെയ്യുക. അപ്പം വിജയനെ നമ്മൾ തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് അറിയിക്കുന്നതായിരിക്കും കേട്ടോ.